Hello everyone, welcome to Learnmate Academy. I am Anagha Santhosh, your online teacher. നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് Plus One Plus Two പഠിക്കുന്ന എല്ലാ സ്റ്റുഡൻസിൻ്റെയും ഡൗട്ടാണ്. ഇനി പഠിച്ചാൽ എനിക്ക് എ പ്ലസ് കിട്ടുമോ, ഇനി പഠിച്ചാൽ പാസ്സാവാനായിട്ട് പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്ക് ഓരോ സബ്ജക്റ്റും എങ്ങനെയാണ് പഠിച്ച് തീർക്കേണ്ടത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൽ ഓൺലൈൻ ട്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് ആണെങ്കിൽ മസ്റ്റായിട്ട് കോൺടാക്ട് ചെയ്യണം. Seven zero one two seven eight seven eight nine five. ഇനി എനിക്ക് പഠിച്ചാൽ എ പ്ലസ് കിട്ടുമോ എന്ന് ചോദിക്കുന്ന സ്റ്റുഡൻസിന് എൻ്റെ റിപ്ലൈ എന്ന് വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഷുവറായിട്ട് എ പ്ലസിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഇനിയും ഡേയ്സസ് അവൈലബിൾ ആണ്. ഈ ഒരു ടൈമിൽ കൃത്യമായിട്ട് നിങ്ങളൊരു സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് പബ്ലിക് എക്സാമിന് എല്ലാ സബ്ജക്റ്റിലും എ പ്ലസ് കിട്ടാനായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ സ്റ്റഡി പ്ലാൻ വേണ്ട സ്റ്റുഡൻസ് ആണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തൊരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഒരു സ്റ്റഡി പ്ലാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് കാണാനായിട്ട് ശ്രമിക്കണം. ഇനി പാസ്സാവാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ, അവരോട് ഷുവറായിട്ട് പറയണം നിങ്ങൾക്ക് എന്തായാലും പാസ്സാവാനായിട്ട് പറ്റും. അപ്പം നിങ്ങളിടുന്ന ഹാർഡ് വർക്കിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങളുടെ എക്സാമിന് കാണണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇന്ന് തൊട്ടെങ്കിലും മര്യാദയ്ക്ക് നല്ലപോലെ ടൈം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. സോ നമുക്ക് ഓരോ സബ്ജക്റ്റ് വൈസ് എങ്ങനെയാണ് വേഗത്തിൽ പഠിച്ചു തീർക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബിസിനസ് സ്റ്റഡീസ് നോക്കാം. ബിസിനസ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നോർമലി അറിയാലേ, ഫുള്ളൊരു തിയറി പേപ്പറാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓരോ ലെസണിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഫൈവ് ഷുവർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ആ ഒരു ലെസൻ്റെ ഹെഡിങ് എന്താണെന്ന് നോക്കുക, ലെസൻ്റെ നെയിം ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ നെയിമുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും പഠിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. നിങ്ങൾക്ക് ബിസിനസ് എത്തിക്സ് എന്നൊക്കെയാണ് ആ ഒരു ഹെഡിങ് വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഡിഫൈൻ ബിസിനസ് എത്തിക്സ് എന്നൊരു ക്വസ്റ്റ്യൻ പഠിക്കണം. അപ്പം ഞാൻ എക്സാമ്പിളായിട്ട് പറയുകയാണ്. അപ്പോൾ എല്ലാ ലെസണിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിസിനസ് സ്റ്റഡീസിലെ ഷുവർ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആദ്യം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾ ഓരോ ലെസൺസ് കവർ ചെയ്ത് വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ടൈം എന്ന് പറയുന്നത് കുറച്ച് ലിമിറ്റഡ് ആണല്ലോ. സോ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റഡീസ് ആ ടെക്സ്റ്റ് ഫുള്ള് ഒരു ഐഡിയ നല്ലതുപോലെ കിട്ടുന്നതായിരിക്കും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു രണ്ടോ മൂന്നെണ്ണോ ചെയ്ത് നോക്കുക. നിങ്ങൾ തന്നെ പബ്ലിക് എക്സാം ആണ് എന്ന് കരുതിയിട്ട് വീട്ടിലിരുന്ന് എന്ത് ചെയ്യുക, ഈ ഒരു പബ്ലിക് എക്സാം പോലെ തന്നെ നിങ്ങൾ ബിസിനസ് സ്റ്റഡീസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ട് നല്ലൊരു മാർക്കിലേക്ക് ബിസിനസ് സ്റ്റഡീസിൽ എത്താനായിട്ട് സാധിക്കും. നമുക്കപ്പോൾ നെക്സ്റ്റ് സബ്ജക്റ്റിലോട്ട് പോവാം. നെക്സ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് എക്കണോമിക്സ് ആണ്. അപ്പോൾ ഇതെങ്ങനെ പഠിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ രണ്ട് പേപ്പേഴ്സ് എടുക്കുക. ഒരു പേപ്പറിൽ ആ ഒരു ടെക്സ്റ്റിൽ വരുന്ന കംപ്ലീറ്റ് ഫോർമുലാസും നല്ല വൃത്തിയായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. നെക്സ്റ്റ് പേപ്പറിൽ ആ ഒരു ടെക്സ്റ്റിൽ വരുന്ന എല്ലാ ഗ്രാഫും വൃത്തിക്ക് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഫോർമുലാസും ഗ്രാഫും നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യണം. അതിനുശേഷം ഓരോ ലെസണിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാംസിന് ചോദിക്കുന്ന ഫൈവ് ക്വസ്റ്റ്യൻസ് വെച്ച് മാക്സിമം കവർ ചെയ്യുക. ചില ലെസൺസ് ആണെങ്കിൽ അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഒന്നും ഉണ്ടാവില്ല അല്ലേ? സോ നിങ്ങൾ എന്ത് ചെയ്യണം, അതിലൊക്കെ ഒരു ത്രീ ക്വസ്റ്റ്യൻസ് വെച്ച് പഠിക്കണം. അതിനുശേഷം ഈ ഫോർമുലാസും അതുപോലെ തന്നെ ഗ്രാഫും നന്നായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്കണോമിക്സിൽ നല്ലൊരു മാർക്ക് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിക്കേണ്ട മെത്തേഡ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചില ബേസിക് സ്ട്രക്ചേഴ്സ് ഉള്ള പ്രോഗ്രാംസ് ഉണ്ടാവില്ലേ, അപ്പോൾ അത് എഴുതാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ അനദർ പേപ്പറിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് വരുന്നുണ്ട് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ. സോ ആ പ്രോബ്ലംസ് ഒക്കെ വേറൊരു പേപ്പറിൽ എഴുതി കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ഓരോ ലെസണിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മൂന്ന് ക്വസ്റ്റ്യൻ വിത്ത് ആൻസർ കമ്പൽസറി ആയിട്ട് പഠിച്ചിരിക്കണം. അതിനുശേഷം എല്ലാ ലെസണിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ടു ടേബിൾസ് വെച്ചിട്ട് കവർ ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളെ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, നമ്മുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ കൂടുതൽ ക്വസ്റ്റ്യൻസിൻ്റെയും ആൻസർ ആയിട്ട് വരുന്നത് എക്സാമ്പിൾസ് എഴുതുമെന്ന് പറഞ്ഞിട്ടായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ എന്ത് പഠിക്കുകയാണെങ്കിലും അതിൻ്റെ എക്സാമ്പിൾസ് കൃത്യമായിട്ട് പഠിക്കാൻ കൂടെ ശ്രമിക്കണം. ഇനി നമ്മുടെ നെക്സ്റ്റ് സബ്ജക്റ്റ് ആണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അല്ലേ. ചില സ്റ്റുഡൻസ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരിക്കും, ചില സ്റ്റുഡൻസ് എടുത്തിരിക്കുന്നത് പൊളിറ്റിക്സ് ആയിരിക്കും. പൊളിറ്റിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മെയിനായിട്ട് അത് തിയറി ഓറിയൻറ്റഡ് പേപ്പറാണ്. സോ നിങ്ങൾ എല്ലാ ലെസണിലും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഏഴ് ക്വസ്റ്റ്യൻ വെച്ച് നിർബന്ധമായിട്ടും കവർ ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെക്സ്റ്റിൻ്റെ ബേസിക് ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഓരോന്നും ഏത് ആർട്ടിക്കിളാണ് ഇൻക്ലൂഡ് ആവുന്നത് എന്ന് ചില കണ്ടന്റിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏത് ഇയർ ആണെന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ആർട്ടിക്കിൾ ഇത്ര തേർട്ടി ടൂവിൽ എന്താണ് കണ്ടന്റ്, അങ്ങനെ ഓരോ ആർട്ടിക്കിൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇനി നെക്സ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് അക്കൗണ്ടൻസിയാണ്. അപ്പോൾ അക്കൗണ്ടൻസിയിൽ നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാ ഇയറും ചോദിക്കുന്ന ചില അക്കൗണ്ട്സ് ഉണ്ടാവില്ലേ, അപ്പോൾ ആ ഒരു അക്കൗണ്ട്സ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഷുവറായിട്ട് എട്ട് മാർക്കിന് വരുന്ന ചില അക്കൗണ്ട്സ് അല്ലെങ്കിൽ ചില ജേർണൽസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് നോക്കിയിട്ട് ആ ഒരു കാര്യം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്യാനായിട്ട് പഠിക്കുക. അതിനുശേഷം കുറേ ഡിഫറൻസ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവും ടെക്സ്റ്റിലല്ലേ. ഇപ്പോൾ ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡ് എന്താണ്, ഫിക്സ്ഡ് ക്യാപിറ്റൽ, ഇങ്ങനെ ഒരുപാട് ഡിഫറൻഷ്യേറ്റ് പഠിക്കാനായിട്ടുണ്ടാവും. അങ്ങനെ ഡിഫറൻഷ്യേറ്റ് ഒക്കെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് അങ്ങനെ ബൈ ഹാർട്ടായി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ അക്കൗണ്ടൻസിൽ ചെറിയ ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവില്ലേ, ത്രീ മാർക്ക് പ്രോബ്ലംസ്, അതും നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ത്രീ മാർക്ക് പ്രോബ്ലംസ് കൂടെ ചെയ്ത് പഠിക്കുക. അതിനുശേഷം ഓരോ ലെസണും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന മൂന്ന് തിയറി ക്വസ്റ്റ്യൻസ് വിത്ത് ആൻസേഴ്സ് കൂടെ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നോർമലി വരുന്നൊരു ഡൗട്ടാണ് തിയറി പഠിച്ചാൽ പാസ്സാവുമോ എന്നുള്ളത്. അപ്പോൾ തിയറി ക്വസ്റ്റ്യൻസ് പഠിച്ചാലും നമുക്ക് പാസ്സാവാനായിട്ട് പറ്റും. സോ തിയറി എത്ര ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾ അക്കൗണ്ട്സ് കൂടെ പഠിക്കുക. അപ്പം ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ല മാർക്ക് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലാംഗ്വേജസ് ആണ്. ഫസ്റ്റ് വൺ നമുക്ക് ഇംഗ്ലീഷ് നോക്കാം. അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ ഫോർമാറ്റ്സ് ഉണ്ട് അല്ലേ? ഫോർമൽ ലെറ്റർ എങ്ങനെയാണ്, ഇൻഫോർമൽ എങ്ങനെയാണ്, നോട്ടീസ് എങ്ങനെയാണ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കൃത്യമായിട്ടുള്ളൊരു ഫോർമാറ്റ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ ന്യൂസ് റിപ്പോർട്ടാണെങ്കിലൊക്കെ നമുക്കറിയാമല്ലേ, അതിന് കൃത്യമായിട്ട് ഓരോ ഫോർമാറ്റ്സ് ഉണ്ട്. സോ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഓരോ ലെസണും ആരാണ് എഴുതിയത്, ആ ഒരു ലെസൻ്റെ കണ്ടൻറ്റ് ചെറിയൊരു രീതിക്ക് ഒരു കണ്ടൻറ്റ് അറിയണം. അതായത് ആ ലെസൺ നമുക്ക് തരുന്ന മെസ്സേജ് എന്താണെന്ന് അറിയണം. അതുപോലെ തന്നെ അതിൽ കഥാപാത്രങ്ങൾ, മെയിനായിട്ട് വരുന്ന കഥാപാത്രങ്ങൾ ആരാണ്, ആ കഥാപാത്രത്തിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് കൂടെ അറിഞ്ഞിരിക്കണം. ഇങ്ങനെ നിങ്ങൾക്കൊരു നോളേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എ പ്ലസ് ഇംഗ്ലീഷിൽ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും. നെക്സ്റ്റ് വൺ ആണ് നമ്മുടെ മലയാളം. വളരെ ഈസിയാണ്, പക്ഷെ എല്ലാ സ്റ്റുഡൻസും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. മലയാളം എക്സാം അല്ലേ, ഒന്നും പഠിക്കേണ്ട എന്ന് വിചാരിക്കും. പക്ഷെ നിങ്ങൾ നിർബന്ധമായിട്ട് മലയാളത്തിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എല്ലാ ലെസണിൻ്റെയും സമ്മറി കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ആ ലെസൺ ആരാണ് എഴുതിയത്, ആ ലെസണിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്നും അറിയണം. അതോടൊപ്പം തന്നെ നിങ്ങളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് ഉണ്ട് അല്ലേ, അത് എന്ത് ലേഖനം, എന്തിൽ പെടുന്ന ലേഖനമാണെന്ന് നിങ്ങൾ നോക്കില്ല. ചെറുകഥയാണോ അതോ കഥയാണോ അതോ കവിതയാണോ, ഇങ്ങനെയുള്ള ഒരു കാറ്റഗറി എന്തിൽ പെടുന്നതാണെന്ന് നിങ്ങൾക്ക് മസ്റ്റായിട്ട് അറിയണം. ഇങ്ങനെ നിങ്ങൾ മലയാളത്തിലെ ആശയം എല്ലാം നിങ്ങൾ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മലയാളത്തിലും ഉറപ്പായിട്ട് എ പ്ലസ് ആയി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന സബ്ജക്റ്റാണ് ഈ ഏഴെണ്ണം. സോ മസ്റ്റായിട്ട് ഇനിയുള്ള ഡേയ്സെങ്കിലും നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ജനറലായിട്ടൊരു സ്റ്റഡി ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെല്ലാ സബ്ജക്റ്റിനെയും മൂന്ന് വർഷം മുമ്പ് വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ചെയ്ത് നോക്കുക. അതായത് ഈ ഇയറിന് മുമ്പ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന പബ്ലിക് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ചെയ്യണം. ഇങ്ങനെ എല്ലാ സബ്ജക്റ്റിനെയും ചെയ്ത് അതിൽ വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും മസ്റ്റായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിലും ഫിഫ്റ്റി എബോവ് മാർക്ക് എനിക്ക് ഗ്യാരണ്ടി ചെയ്യാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ടുള്ള സിലബസ് ആണ്. സോ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു ഗോളിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിനൊക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം. ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് മസ്റ്റായിട്ട് ജോയിൻ ചെയ്യണം. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, നമ്മളിരുന്ന എല്ലാ വീഡിയോസിൻ്റെ അപ്പപ്പം തന്നെയുള്ള ലിങ്ക്, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയറൻസ്, ഇങ്ങനെ ഒരുപാട് കാര്യത്തിന് ആ ഒരു ഗ്രൂപ്പ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കരിയർ ഗൈഡൻസുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ടും അതിൽ ക്ലിയർ ചെയ്യാനായിട്ടും കൂടെ ഓപ്ഷൻ അവൈലബിൾ ആണ്. സോ ഇൻട്രസ്റ്റഡ് സ്റ്റുഡൻസ് മസ്റ്റായിട്ട് ജോയിൻ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.